വരാനിരിക്കുന്ന പ്ലസ് ടു ലെവൽ എക്സാമുകൾക്ക് പഠിച്ചു തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അപ്പൊ പലരും വീഡിയോയുടെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല. അപ്പൊ അതുമായി ബന്ധപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വരുന്നത്. ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നാളായിട്ട് ഇതിനകത്ത് നിൽക്കുന്നത്, പക്ഷെ അങ്ങോട്ട് ശരിക്കും മനസ്സിരുത്തി പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്നോട് കമന്റിൽ ഒരാൾ ചോദിച്ചായിരുന്നു, നമുക്ക് എന്തെങ്കിലും സ്റ്റഡി പ്ലാൻ ഉണ്ടോ, ഏഹ് അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിക്കാൻ പറ്റുമല്ലോ എന്നിങ്ങനെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം, നമുക്ക് ആദ്യമായിട്ട് പഠിക്കുന്നവരാണെങ്കിലും കുറച്ച് നാളായിട്ട് ഇരിക്കുന്നവരാണെങ്കിലും ഇപ്പം കുറച്ച് നാൾ പഠിച്ച് പക്ഷെ അങ്ങോട്ട് ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, ഈ അവസ്ഥ നിൽക്കുന്നവരാണെങ്കിലും ഈ പറയുന്ന രീതിയിൽ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഈ റാങ്ക് ഫയൽ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, അറിയാലോ. റാങ്ക് ഫയൽ നമ്മൾ പി എസ് സി പഠിക്കുന്നവർ ഉപയോഗിക്കുന്ന ഏറ്റവും മെയിനായിട്ടുള്ള മെറ്റീരിയൽ ഏതെന്ന് വെച്ചാൽ റാങ്ക് ഫയലാണ്. അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ളത്, റാങ്ക് ഫയൽ എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നതിൽ പഠിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഘടകം മാത്രമാണ്. അതാണ് എല്ലാം എന്ന് കരുതരുത്. ഇപ്പൊ നമ്മുടെ കയ്യിൽ നമ്മുടെ സിലബസ് ഓറിയന്റഡ്, നമ്മുടെ കയ്യിൽ നമ്മുടെ സിലബസ് ഉണ്ടായിരിക്കും. അപ്പൊ അതിനെ ആസ്പദമാക്കി നമുക്കൊന്ന് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകം, അതിനപ്പുറത്തോട്ട് റാങ്ക് ഫയലിനെ കാണരുത്. കാര്യം ഇപ്പോൾ പല ചോദ്യങ്ങളും അതിനും അപ്പുറത്തു നിന്നാണ് വരുന്നത്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരു റാങ്ക് ഫയൽ ഇല്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ടും വേണ്ടത് നമ്മുടെ സിലബസിന്റെ ഒരു പ്രിന്റ് ഔട്ട് മസ്റ്റായിട്ട് നിങ്ങളുടെ കയ്യിൽ കാണണം. നിങ്ങളിപ്പോൾ നിലവിൽ പ്ലസ് ടു ലെവൽ എക്സാമിന് വേണ്ടിയാണ് പഠിക്കുന്നതെങ്കിൽ പ്ലസ് ടു ലെവൽ എക്സാമിന്റെ സിലബസ് നിങ്ങളുടെ കയ്യിൽ വേണം. അപ്പൊ അതിനകത്ത് നമുക്കറിയാം ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് വരും. ഇപ്പൊ ഫയർമാൻ ആണെങ്കിൽ ഫയർമാൻ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടത് വരും, പോലീസ് ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരും. അപ്പൊ അത് അങ്ങനെ വെച്ചേക്കുക. ഇതിൽ തന്നെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും പഠിക്കേണ്ടത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ഈ മൂന്ന് ടോപ്പിക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത്. കാര്യം ഈ മൂന്ന് ടോപ്പിക്കും നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാർക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇതിനകത്ത് ചിലർ പറയുമായിരിക്കും ഈ മാത്സോ അല്ലെങ്കിൽ ഇംഗ്ലീഷോ ഒക്കെ ടൈറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, അത് നിങ്ങൾക്ക് മാത്രമല്ല ടൈറ്റ്, എല്ലാവർക്കും ഒരുപോലെ ടൈറ്റ് ആയിരിക്കും. അപ്പം പ്രധാനമായിട്ടും നമ്മൾ ആദ്യം പഠിച്ചു തുടങ്ങേണ്ടത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. പിന്നെ നമുക്ക് കൂടുതൽ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ, ഉദാഹരണത്തിന് ഭരണഘടന എട്ട് മാർക്കാണ്. ഈ Kerala history, Indian history, world world history ഇത്രയും കൂടെ അഞ്ച് മാർക്കേ ഉള്ളൂ. പക്ഷേ അതിന് പഠിക്കുന്നതിന്റെ മൂന്നിലൊന്ന് പോലും നമുക്ക് പഠിക്കാനില്ല ഈ പറയുന്ന എട്ട് മാർക്കിന്റെ ഭരണഘടന എന്ന് പറയുന്നത്. ഇതിനകത്ത് വേറൊരു പ്രത്യേകത, പ്ലസ് ടു ലെവൽ എക്സാമുകൾക്ക് പറയുന്ന ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ടാണ് ഒട്ടുമിക്ക എക്സാമുകളിലും വരാറുള്ളത്. ഇപ്പം എട്ട് മാർക്ക് ഭരണഘടന എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് അഞ്ച് ടു എട്ട് മാർക്കെങ്കിലും അവർ ചോദിച്ചിരിക്കും. ഇപ്പം എൽ ഡി സിക്കൊന്നും അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ കുറച്ച് സെലക്റ്റീവ് ആയിട്ട് പഠിക്കാനും കൂടെ ശ്രമിക്കണം. അപ്പൊ നമ്മൾ ഈ സിലബസ് എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന ഹിസ്റ്ററി, ജോഗ്രഫി. ഇങ്ങനെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, പഠിക്കണം. പക്ഷേ തുടക്കം തന്നെ ഇത് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മടുത്തു പോകും. കാര്യം അതുപോലെ ഇപ്പൊ ഒരു റാങ്ക് ഫയൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു നാല് നാല് പീസുള്ള ഒരു റാങ്ക് ഫയൽ, നാല് പാർട്ടുള്ള റാങ്ക് ഫയലാണ്, അതിനകത്ത് ഒരു പാർട്ട് ഫുള്ള് ചിലപ്പം ഹിസ്റ്ററിയും ജോഗ്രഫിയും ആയിരിക്കും. പക്ഷെ നമുക്ക് വേണ്ടാത്ത കാര്യമല്ല, വേണ്ടതാണ്. പക്ഷെ അപ്പൊ നമ്മൾ നമുക്ക് പഠിക്കാനുള്ളതിനെ നമുക്ക് എളുപ്പമാക്കുന്ന രീതിയിലോട്ട് മാറ്റിയെടുക്കുക. ആദ്യമേ ഈ ബുദ്ധിമുട്ടുള്ളതിനെയൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് കൂടുതൽ മാർക്കും, കുറച്ച് പഠിച്ചാൽ കൂടുതൽ മാർക്ക് കിട്ടുന്ന, അതായത് ഈ ഭരണഘടനാ കാര്യങ്ങളെ, അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു സിലബസ് കാണും. ആ സിലബസിൽ നമ്മൾ പഠിച്ച ടോപ്പിക്ക്, ഇപ്പൊ ഉദാഹരണത്തിന് ഭരണഘടനയെ തന്നെ ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇന്ന് പഠിക്കാൻ എടുക്കുന്ന ടോപ്പിക്ക് ആമുഖം. ആമുഖം നമ്മൾ പഠിക്കണം. പഠിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ റാങ്ക് ഫയൽ മാത്രമായിരിക്കരുത്. എവിടുന്നൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് കളക്ട് ചെയ്യാമോ ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട എല്ലാ മെറ്റീരിയൽസും കളക്ട് ചെയ്തിട്ട് അതിനെ നിങ്ങൾ കാണാതെ പഠിക്കുകയല്ല, ഒരു റൗണ്ടെങ്കിലും നിങ്ങളൊന്ന് കവർ ചെയ്ത് മാറിക്കഴിഞ്ഞ ഉടനെ നിങ്ങളുടെ നിങ്ങളുടെ ആ പറയുന്ന ഈ പറയുന്ന സിലബസിൽ ഒന്ന് ടിക്ക് ചെയ്യുക, ഞാൻ കവർ ചെയ്തു. ഇങ്ങനെ നമുക്കൊരു ലക്ഷ്യം വേണം. നമ്മുടെ എക്സാമിന് മുമ്പായിട്ട് ഒരു മൂന്ന് തവണയെങ്കിലും നമ്മുടെ ആ സിലബസ് ഒന്ന് കയറി ഇറങ്ങിപ്പോകണം. എല്ലായിടത്തും ആ ടിക്ക് വീണ് വീണ് കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും. എന്ന് പറഞ്ഞ് ചുമ്മാ പോകാനല്ല. പിന്നെ വേറൊരു കാര്യം, ചിലർക്ക് ഈ ടോപ്പിക്കായിട്ട് എടുത്ത് പഠിക്കാൻ മടിയുള്ളവരുണ്ട്. അതായത് ഏറ്റവും മടിയുള്ള ഒരു വിഭാഗം ആൾക്കാരാണ് ഈ പറയുന്ന ടോപ്പിക്കായിട്ട് പഠിക്കുക പഠിക്കാൻ മടിയുള്ളവർ. ഇവർക്ക് പറ്റിയതും ആർക്ക് വേണേലും എവിടുന്ന് വേണേലും തുടങ്ങാൻ പറ്റിയൊരു സംവിധാനം. അതായത് ഈ അടുത്തിടയ്ക്ക് ബെന്യാമിനാന്ന് തോന്നുന്നു ഒരു ഒരു ബുക്ക് ഇറക്കിയായിരുന്നു. ആ ബുക്കിന്റെ ഏത് ഭാഗത്തു നിന്ന് വേണേലും നമുക്ക് വായിച്ചു തുടങ്ങാം. എവിടുന്ന് വായിച്ചു തുടങ്ങിയാലും നമുക്ക് ആ ഒരു കഥയ്ക്കൊരു എൻഡുണ്ട്. അതുപോലെ നമുക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റിയ ഒരു സംവിധാനമാണ് പ്രീവിയസ് ചോദ്യങ്ങൾ. പുതിയ ഒരാളായിക്കോട്ടെ, കുറച്ചാളോട് പഠിച്ചിരുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളായിക്കോട്ടെ, പഠിത്തം നിർത്തിയിട്ട് തുടരാൻ ആഗ്രഹിക്കുന്ന ആളായിക്കോട്ടെ, പ്രീവിയസ് ചോദ്യം എടുക്കുക, വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്നോട് പലരും ചോദിച്ചല്ലോ ഒരു സ്റ്റഡി പ്ലാൻ തരാമോ? നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ ഇതായിരിക്കണം. ഒരു ദിവസം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം, അതായിരിക്കണം നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ. അല്ലാതെ നിങ്ങൾ രാവിലെ അഞ്ച് അഞ്ച് മുതൽ ആറ് വരെ ആ ഒരു മണിക്കൂർ ഇംഗ്ലീഷ്, പിന്നെ ഒരു മണിക്കൂർ മാത്സ്, ഇങ്ങനെയുള്ളത് സത്യം പറഞ്ഞാൽ സ്റ്റഡി പ്ലാൻ ചോദിച്ചു വരുന്ന ഒരു ഒരു മടിയുള്ളവരായിരിക്കും തീർച്ചയായിട്ടും ചോദിക്കുന്നത്. ഇങ്ങനെയുള്ളവർ കൂടിപ്പോയി ഒരാഴ്ച കൂടുതൽ ഫോളോ ചെയ്യാൻ പാടാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് എത്ര തിരക്കുള്ളവരാണെങ്കിലും നിങ്ങൾ ഈ കാര്യം മറക്കരുത്. അതായത് ഒരു ദിവസം ഒരു പ്രീവിയസ് ചോദ്യം ചെയ്യുക. അതും ചെയ്യാൻ മടിയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഇപ്പം മാത്സിന്റെ മാത്രം ടോപ്പിക് എടുക്കുക. ഇപ്പൊ മാത്സിന്റെ ടോപ്പിക് നമ്മൾ അല്ലാതെ പഠിക്കാൻ എടുക്കുക, ഒരു ബുക്കിൽ എടുക്കുവാണ്, മാത്സിന്റെ ടോപ്പിക് എടുക്കുവാണ്, പല ഒരു ഒരു ഒരേ ടോപ്പിക് തന്നെ പല മോഡലുകളാണ്. ഇപ്പൊ നമ്മൾ ഒരു രണ്ടോ മൂന്നോ മോഡൽ ചെയ്യുമ്പോൾ മടുത്തു പോകും. പക്ഷെ പ്രീവിയസ് ചോദ്യങ്ങൾക്കകത്ത് ഒരു പത്ത് ചോദ്യം നമ്മൾ ചെയ്യുക, പത്തും പത്ത് ഡിഫറെന്റ് ടോപ്പിക്കുകളായിരിക്കും, നമുക്ക് ചെയ്യാൻ ഒരു മടിയും കാണത്തില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെ കാര്യം ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, എക്സാം അടുത്ത വർഷമേ കാണത്തുള്ളൂ, നമുക്ക് സമയമുണ്ട്. ആ ഒരു ചിന്താഗതി മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ പഠിക്കാൻ പല രീതിയിലുള്ള മടികൾ കാണിക്കും. എന്തൊക്കെ മടി ഉണ്ടായാലും ദിവസം ഒരു പ്രീവിയസ് ചോദ്യം വർക്കൗട്ട് ചെയ്ത് ചെയ്താൽ മതി, നിലവിൽ ഇപ്പോൾ ഒന്നും പറ്റുന്നില്ലെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കാൻ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുമ്പോഴേക്കും റാങ്ക് ഫയൽ ആയിക്കോട്ടെ, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു അഞ്ചോ ആറോ മാസത്തിന് മുമ്പ് ഇറങ്ങിയ റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ പുതിയൊരു റാങ്ക് ഫയൽ ഇറങ്ങുന്നു, അത് മേടിക്കാൻ നിൽക്കരുത്. നിലവിൽ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് മാത്രം പഠിക്കുക. ഇതിനകത്തുള്ളതൊക്കെ തന്നെ ആയിരിക്കും അവിടെ ഉള്ളത്. പുതിയതിനകത്ത് വരുന്നതിനകത്ത് മാറ്റം ഉള്ളതെന്ന് വെച്ചാൽ വിലയ്ക്ക് മാറ്റം കാണുമായിരിക്കും. പിന്നെ പാർട്ട് ചിലപ്പോൾ കൂടി കാണും, നാല് പാട്ടെന്നുള്ളത് ചിലപ്പോൾ എട്ട് പാർട്ടായി കാണുമായിരിക്കും. പിന്നെ ഇതിനകത്തുള്ള കണ്ടന്റ് ഒരു തൊണ്ണൂറ് ശതമാനം സെയിം ആയിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി റാങ്ക് ഫയൽ അല്ലെങ്കിൽ ഒത്തിരി ഈ മെറ്റീരിയൽസ് വാങ്ങിക്കൂട്ടിട്ട് കാര്യമില്ല, ഉള്ളത് ഒരെണ്ണം പഠിക്കാൻ ശ്രമിക്കണം. ഇപ്പൊ ഇതെല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ആ ഇതെല്ലാം ഉണ്ടെന്നുള്ള ചിന്താഗതി കാണത്തുള്ളൂ, നമ്മളത് പഠിക്കില്ല. അപ്പൊ അത് ഏതെങ്കിലും ഒരെണ്ണം വാങ്ങുക. ഇപ്പൊ എന്റെ എന്റെ അഭിപ്രായത്തിൽ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് മതി, ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ പലരും ഈ സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കിനെ കുറിച്ച് ചോദിച്ചു, അത് മാറിയോ ഇല്ലയോ എന്ന്. നമുക്ക് ഈ ഇരുപത്തി ആറിനാണ് ഒരു എസ് ഐയുടെ എക്സാം ഉണ്ട്. അതിന് നമുക്ക് ആ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും പുതിയ ബി എൻ എസും കാര്യങ്ങളും ഒക്കെ ആണോ, അതായത് I P സിക്ക് പകരം വന്നാണോ ചോദിക്കുന്നതെന്ന് നമുക്കൊന്ന് അറിയാൻ പറ്റും. അതിനുശേഷം പഠിക്കുക. അതല്ലെങ്കിൽ പോലും നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നമുക്ക് ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത് സി പി ഒക്ക്. അതിലൊരു പത്ത് മാർക്കിന്റെ ടോപ്പിക്ക് മാത്രമാണ് ഈ പറയുന്ന പുതിയ മാറിയ നിയമങ്ങൾ വരുന്നത്. ബാക്കിയുള്ളത് പഠിക്കാമല്ലോ. ബാക്കി തൊണ്ണൂറ് മാർക്കിനുള്ളത് നിങ്ങൾ ആദ്യം പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. ഇപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ പറയണമെന്ന് വെച്ചാണ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ എക്സാമിന് ഈ സിലബസ് തീർക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് തരുന്ന സംഭവം തന്നെയാണ്. ഒരു റൗണ്ട് നിങ്ങൾ സിലബസ് തീർത്തു, രണ്ട് റൗണ്ട് തീർത്തു, മൂന്ന് റൗണ്ട് തീർത്തു, നിങ്ങൾക്ക് കിട്ടുന്ന കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ആ ഒരു ഒറ്റ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷ നല്ല രീതിയിൽ എഴുതാൻ പറ്റും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഞാൻ എപ്പോഴും ശ്രമിക്കാറുള്ളത്, ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ ആ റാ ഈ പറയുന്ന സിലബസിൽ ഞാൻ ടിക്ക് ചെയ്യും. ഇപ്പൊ നമ്മൾ സിലബസ് എന്ന് എടുത്ത് നോക്കുമ്പോഴേക്കും മുഴുവൻ ഇങ്ങനെ ടിക്കായി കിടക്കുന്ന, അല്ലെ മാർക്ക് ചെയ്ത് കിടക്കുന്നത്, അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ വരുവാണ് നമ്മൾ ഏകദേശം കവർ ചെയ്തു. ഈ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പരീക്ഷ നല്ല രീതിയിൽ എഴുതാൻ പറ്റും. മനസ്സിലായില്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ക്ലാസ് ചെയ്യാം, അല്ലെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാം ക്ലാസ് ആയിട്ടല്ല. ഇപ്പൊ എന്റെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊത്തം പ്രീവിയസ് ചോദ്യങ്ങൾ വെച്ചിട്ട് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് എവിടുന്ന് വേണമെങ്കിലും തുടങ്ങി കാണാം. ഒരു വീഡിയോ നിങ്ങൾ ഇടയ്ക്ക് എടുത്ത് കണ്ടാൽ പോലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാര്യം ആ വീഡിയോയിൽ ഒരു ഒരു ടോപ്പിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർത്തിട്ടേ വരത്തുള്ളൂ. അല്ലാതെ ആദ്യം മുതലേ ഒരു ടോപ്പിക് ക്ലാസ് ആയിട്ടല്ല, പ്രീവിയസ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഇതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ്. പക്ഷെ ആരും ഫോളോ ചെയ്യാറില്ല. പിന്നെ ഈ പറയുന്ന റാങ്ക് ഫയൽ നമ്മൾ ഉപയോഗിക്കണം. റാങ്ക് ഫയൽ ഉപയോഗിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, ഉപയോഗിക്കണം. ആദ്യം വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാൻ പറ്റിയെങ്കിൽ മാത്രമേ റാങ്ക് ഫയൽ നോക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പൊ ആ കാര്യം കൂടെ അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ maximum previous questions work out ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ടോപ്പിക്കാണ് ഇമ്പോർട്ടന്റ് എന്നുള്ളത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കറണ്ട് അഫയേഴ്സിന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ ഏറ്റവും കൂടുതൽ നമുക്ക് ചവറ് പഠിക്കേണ്ടി വരുന്ന കറണ്ട് അഫയേഴ്സിനാണ് ഏറ്റവും നല്ലൊരു മീഡിയം ഉണ്ട്. അതായത് ടെലഗ്രാം ഉപയോഗിക്കുന്നവരായിരിക്കുമല്ലോ എല്ലാവരും. പത്രവാർത്തകൾ എന്ന് പറയുന്നൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. കറണ്ട് അഫയേഴ്സ് നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, അത് പക്കാ സാധനമാണ്. അവരുടെ പ്രൊമോഷൻ ഒന്നും അല്ല, ഞാൻ അവരുടെ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പത്രവാർത്ത ബാക്കി നമുക്ക് എല്ലാ കാര്യത്തിനും നൂറുകണക്കിന് ടെലഗ്രാം ചാനലുകളുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിന് കറണ്ട് അഫയേഴ്സിന് ഇത് കഴിഞ്ഞിട്ടേ വേറെ ചാനലുള്ളൂ. പത്രവാർത്തകൾ എന്ന് പറഞ്ഞ ചാനലുണ്ട്. അത് കയറി നോക്കുക. നിങ്ങൾക്ക് ഏത് വർഷം മുതലുള്ള നോക്കണമെന്ന് വെച്ചാൽ അതിലെ പോസ്റ്റുകൾ, ആ ഡേറ്റ് മുതലുള്ള പോസ്റ്റുകൾ നോക്കിയാൽ മതി. അതിൽ നിന്നാണ് ചോദ്യം വരുന്നത്. ഇപ്പൊ പത്ത് മാർക്ക് ചോദിച്ചാൽ എട്ട് മാർക്കും അതിൽ നിന്ന് തന്നെയായിരിക്കും. കാര്യം പത്രവാർത്തകളാണ് നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ അടിസ്ഥാനം. അതെല്ലാം അവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ കയറി ചെക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത് ഒരു ഐഡിയയും ഇല്ലാത്തവർ, സെൽഫ് ഇല്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പ്ലാനായിട്ട് കാണേണ്ടത് ഡെയിലി ഒരു പ്രീവിയസ് ചോദ്യം.
അത് കയറി ഇറങ്ങി പഠിക്കുക. ആ ഒരു ചോദ്യം നൂറ് ചോദ്യവും അതിന്റെ അനുബന്ധ വിവരങ്ങളും കവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഏകദേശം ആ നിങ്ങൾ ഏകദേശം ആ ഒരു സിലബസിലൂടെ കയറി ഇറങ്ങിയ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇതുപോലെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നിടം വരെയെങ്കിലും നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തൂടെ കയറി ഇറങ്ങി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുമാത്രം ടോപ്പിക്കുകൾ കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? നിങ്ങൾ മടി പിടിച്ചിരിക്കുന്ന പല ടോപ്പിക്കുകൾ അല്ലാതെ തന്നെ നമ്മൾ ടോപ്പിക്കായിട്ട് എടുത്ത് പഠിക്കാൻ നമ്മൾ മടി കാണിക്കുന്ന പലതും ഈ ചോദ്യം ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ കയറി പഠിച്ചു പോകും. അപ്പൊ ഇങ്ങനെ എന്ത് കാര്യം ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞല്ലോ, സിലബസിനെ നമ്മൾ എളുപ്പമുള്ള അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് ചോദിക്കാനുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ എളുപ്പമുള്ള ഭാഗങ്ങൾ എടുത്തെടുത്ത് പഠിക്കണമെന്ന്. ഇപ്പൊ നേരെ പഠിച്ചാലും സിലബസ് കവർ കംപ്ലീറ്റ് ചെയ്യണം, ഈ പറയുന്ന പോലെ സെലക്ട് ചെയ്ത് പഠിച്ചാലും കംപ്ലീറ്റ് ചെയ്യണം. പക്ഷേ നമ്മളതിനെ നമുക്ക് അനുയോജ്യമായ രീതിയിലോട്ട് മാറ്റിയെടുക്കുകയാണ്. അത് തന്നെ സൈക്കോളജിക്കലി നമുക്കൊരു ഇത് വരുവാണ്, നമ്മൾ അതിനെ എളുപ്പമായി നമുക്ക് അനുയോജ്യമായ രീതിയിലോട്ട് മാറ്റിയെടുക്കുക. എന്തിനെ എന്ത് ബുദ്ധിമുട്ടുള്ളതിനെ നമുക്ക് അനുയോജ്യമായ രീതിയിലോട്ട് മാറ്റിയെടുക്കുക. ഇപ്പൊ കേരള ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി ഒക്കെ പഠിക്കുന്നതിനേക്കാളും എളുപ്പ അത്രയും ടൈം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ പത്ത് മാർക്ക് കിട്ടുന്നതിന് വരെ ഇവിടെ ഒരു അമ്പത് മാർക്കിനുള്ള ടോപ്പിക് നമുക്ക് ഒപ്പിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അങ്ങനെ ചിന്തിക്കണം. എന്തിനേയും നമുക്ക് എളുപ്പമുള്ള രീതിയിലോട്ട് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. ഞാൻ ഈ പറഞ്ഞ പോലെ പ്രീവിയസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു അൻപത് ശതമാനം ടോപ്പിക്ക് അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്ക് മേടിക്കാനുള്ള ഏത് പരീക്ഷയ്ക്കും മേടിക്കാനുള്ള ഒരു നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ മാക്സിമം ഞാൻ പറയുന്നത് കൂടുതലും നമുക്ക് ഈ കഴിഞ്ഞ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും പറയുന്നത്. അത് തന്നെ ഒന്ന് വർക്കൗട്ട് ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ തുടർന്നും വീഡിയോസ് കാണും, തീർച്ചയായിട്ടും കാണും. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പഠനം നിർത്തിയിട്ട് രണ്ട് വർഷമായി. എനിക്കൊന്ന് ഒന്ന് പഠിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഞാൻ ചെയ്യാൻ ഞാൻ വർക്ക് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ആയിട്ട് ചെയ്തിരിക്കും.